Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സജിത്. നമ്മുടെ സാറ്റർഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. ഓർഡർ പ്ലേസ് ചെയ്യാൻ വെബ്സൈറ്റ് അവൈലബിൾ ആണ്, W W W dot Milana designs dot in. മൂന്ന് WhatsApp നമ്പേഴ്സും കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. വെബ്സൈറ്റ് തീരെ അറിയില്ലാത്തവർക്ക് WhatsApp ബുക്ക് ചെയ്യാവുന്നതാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി ആണ്. ഒട്ടും താമസിക്കാതെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ കളക്ഷൻ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു കോഡ് സെറ്റ് ആണ് കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ആയി കഴിഞ്ഞു ഇപ്പോൾ കോഡ് സെറ്റ്. കഴിഞ്ഞ ഈ ഒരു വർഷം ഏറ്റവും കൂടുതൽ പോപ്പുലർ ആയിട്ടുള്ള ഒരു ഐറ്റവും കോഡ് സെറ്റ്സ് ആണ്. കാരണം ടോപ്പും ബോട്ടവും ഒരേ ഫാബ്രിക്കിൽ വരുന്നതാണ് കോർഡിനേറ്റഡ് സെറ്റ്സ് അഥവാ കോഡ് സെറ്റ്സ്. അപ്പം നമ്മുടെ വെർട്ടിക്കൻ കോട്ടൺ ഫാബ്രിക്കിനേക്കാളിലും ക്വാളിറ്റി കൂടിയ ബെർലിൻ ഫാബ്രിക്കിലാണ് ഈ ഒരു ഐറ്റം വന്നിരിക്കുന്നത്. കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ, പിന്നെ റയോണിൻ്റെ ഒക്കെ ഒരു മിക്സും കൂടെ ഉണ്ട്. ഒരു സ്പെഷ്യൽ ഫാബ്രിക്കാണ്, അതുകൊണ്ട് ചൂടെടുക്കത്തില്ല, ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും, സോഫ്റ്റ് ആയിരിക്കും. സൈസ് വരുന്നത് medium, large, X L, double X L, three X L സൈസാണ്. സ്ലിറ്റഡ് ഫോർമാറ്റ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Forty six forty seven inches top length കിട്ടും. എക്സാക്ട്ലി ഡാർക്കർ മസ്റ്റാർഡ് യെല്ലോ ആണ് കേട്ടോ ഷെയ്ഡ്. നല്ല കളർ ഷെയ്ഡ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ഇതിൽ കൂടെ പോകുന്നുണ്ട് ഫ്രണ്ട് ആൻഡ് ബാക്ക് സൈഡിൽ. ബോട്ടം പീസ് വരുന്നത് സൂം ചെയ്തോളാം ഉണ്ടോ?
ചുമണ്ട്. ഉം, പോയിട്ടില്ല.
ബോട്ടം പീസ് വരുന്നത് ഫ്രണ്ടിലും ബാക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ പടിയാണ് കേട്ടോ. ആസ് യൂഷ്വൽ സൈഡിൽ പോക്കറ്റ്സ് ഉണ്ട്, ഡോരീസ് ഉണ്ട്. ആങ്കിൾ ലെങ്തിലേക്കായിരിക്കും ബോട്ടം വരുന്നത്. ഇതിനകത്ത് ഏറ്റവും അട്രാക്റ്റീവ് പാർട്ട് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫാബ്രിക്കിൻ്റെ ക്വാളിറ്റിയും സോഫ്റ്റ്നെസ്സും ആണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പ്രൈസ് വരുന്നത് ആ ഒരു പ്രൈസിന് ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ്. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ ഒന്ന് നോക്കിയേ. ഫസ്റ്റ് വൺ ഷെയ്ഡ് വരുന്നത് ഈ ഒരു വെർട്ടിക്കൻ കോട്ടനേക്കാൾ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള വെർട്ടിക്കൻ കോട്ടൺ അതേ ടെക്സ്ചറുള്ള ബെർലിൻ ആണ് ഫാബ്രിക് വരുന്നത്. നെക്ക് ലൈൻ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ അല്ലേ, നല്ല വൈഡ് നെക്കാണ്, ഒരു സെമി സ്വീറ്റ് ഹാർട്ട് നെക്കാണ്. സെക്കൻഡ് വൺ വരുന്നത് നല്ല കളറാണ്, ഒരു ഡാർക്കർ മെറൂൺ ഷെയ്ഡ്, നല്ല ഭംഗിയുള്ള മെറൂൺ ആണ്. ഈ ഒരു മെറൂണൊക്കെ വളരെ റെയർ ആയിട്ടാണ് കിട്ടുന്നത്. ബ്യൂട്ടിഫുൾ പ്രിന്റ് ആണ്. ഈ ഒരു പ്രൈസിന്, ടോപ്പിൻ്റെ പ്രൈസിന് ടോപ്പ് ആൻഡ് ബോട്ടം, അതും ക്വാളിറ്റി കൂടിയ ഫാബ്രിക് ക്വാളിറ്റി എപ്പോഴും റേറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പം ഞാൻ വേറെ ചെയ്ത് കാണിക്കുന്നത് ലാർജ് സൈസാണ്. ഈ ഒരു പ്രൈസിന് നിങ്ങൾക്കിത് വർത്താണ്, മിസ് ചെയ്യല്, ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ഐറ്റം സൂപ്പർ ഐറ്റം ആണ്. നമുക്ക് ക്രിസ്മസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രണ്ട് കളേഴ്സ്, അതായത് ഒരു റെഡിഷ് മെറൂണും ഓഫ് വൈറ്റും ഗ്രീനും ഇതിനകത്ത് വന്നിട്ടുണ്ട്. എക്സ്ട്രാ വന്നിരിക്കുന്ന കളർ പർപ്പിളേ ഉള്ളൂ. അടിപൊളി മെറ്റീരിയൽ വരുന്നത് ബദ്രി സിൽക്ക് ഫാബ്രിക് ആണ്. അതിലേക്ക് ഓൾ ഓവർ ബുട്ടാസ് ആണ് with heavy hand work. Price just six ninety മാത്രമേ ഉള്ളൂ. ഈ ഒരു പ്രൈസിന് ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ്. നിങ്ങൾ ട്രൈ ചെയ്യുക. പ്രീമിയം ക്വാളിറ്റിയാണ്, റിപ്ലിക്കാസ് ഒന്നും നമ്മൾ ചെയ്യാറില്ല. അപ്പോൾ നമുക്ക് ഓരോരോ കളറ് നോക്കാം. ആദ്യം തന്നെ നമുക്ക് മൂന്ന് ക്രിസ്മസ് കളേഴ്സ് അല്ലേ, അപ്പോൾ നമുക്ക് പർപ്പിള് ഇൻ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം കേട്ടോ. ഇതാണ് കളർ വരുന്നത്. നല്ല ഒരു ഡാർക്ക് പർപ്പിളിഷ് പർപ്പിളിഷ് വൈൻ ആണ് ഷെയ്ഡ് വരുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ട് നമ്മുടെ ഒരു ബ്ലൂ ഷെയ്ഡിലും ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിലും ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നല്ലതായിട്ട് ഹാൻഡ് വർക്കും ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങും ബോഡി പോർഷൻ ലൈനിങ്ങോട് കൂടിയാണ്. ഫ്രണ്ടിൽ ഗ്യാദേഴ്സും ബാക്കിൽ എ ലൈനുമാണ് കേട്ടോ. നല്ല മോഡലാണ്, അഫോർഡബിൾ പ്രൈസ് ആണ് സിക്സ് നയൻറ്റി. ഈ ഒരു കളറ് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. നമുക്ക് വളരെ budget friendly rate six ninety റേറ്റിന് ബദ്രി സിൽക്ക് ഫാബ്രിക്കിൽ all over buttas and gathers, back side A line വരുന്ന നല്ലൊരു ഐറ്റം ആണ് കേട്ടോ. ഹാൻഡ് വർക്കും നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. ഒപ്പം അതിനോടൊപ്പം തന്നെ സെറി എംബ്രോയ്ഡറി ഉണ്ട്, പിന്നെ ത്രെഡ് വർക്കും ഉണ്ട്. ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിട്ടും അറുന്നൂറ്റി തൊണ്ണൂറ് റേറ്റ് വരുന്നുള്ളൂ. സൈസ് വരുന്നത് മീഡിയം തൊട്ട് ത്രീ എക്സൽ വരെ, that means up to forty six സൈസിൽ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ഫുൾ ലെങ്ത് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ലെങ്തും ഉണ്ട് കേട്ടോ, ഫോർട്ടി സെവൻ ലെങ്തും കിട്ടും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. Six ninety free shipping. ഇനി നമുക്ക് ക്രിസ്മസ് കളേഴ്സ് നോക്കാം. ഇതാ നമ്മുടെ സ്വന്തം ക്രിസ്മസ് ഗ്രീൻ കളർ, അല്ലെങ്കിൽ നല്ലൊരു ഭംഗിയുള്ളൊരു ബോട്ടിൽ ഗ്രീൻ കൈൻഡ് ഓഫ് ഷെയ്ഡാണ്. അപ്പോൾ കറക്റ്റായിട്ട് ആ ക്രിസ്മസ് സൂം ചെയ്തടാ തീമിനോട് ചേരുന്ന രീതിയിൽ നമ്മൾ ആ റെഡും ഗ്രീനും ഒക്കെ വെച്ചിട്ടുള്ള ത്രെഡ് വർക്കും കൂടെ ചെയ്തപ്പം നല്ലതായിട്ടുണ്ട് കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറിന് നല്ല ലാഭമാണ്. Up to three X L size ഉണ്ടായിട്ടും ഈ ഒരു പ്രൈസ് അല്ലേ വരുന്നുള്ളൂ. അപ്പം ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് കളർ ഒന്ന് നോക്കിയേ, നല്ല അടിപൊളി reddish maroon shade. Reddish maroon കളറിലേക്ക് ഈ ആന്റി കളേർഡ് ആയിട്ടുള്ള ബുട്ടാസ് വന്നു കഴിയുമ്പോൾ നല്ല രസമാണ്. നല്ല ക്വാളിറ്റി ഫാബ്രിക് ആണ് കേട്ടോ. ഭയങ്കര ഒരു മോശമായിട്ട് നൂല് പൊങ്ങി പോകുന്ന ഒരു ടൈപ്പ് ഓഫ് സിൽക്ക് ഫാബ്രിക് അല്ല, നല്ല സിൽക്ക് മെറ്റീരിയൽ ആണ്. പിന്നെ ഗ്യാദേഴ്സ് ആണ്, സോ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരിക്കും നമുക്ക് വെയർ ചെയ്യാൻ. അപ്പം അറുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ്. കണ്ടോ? അപ്പം നല്ലൊരു ക്രിസ്മസ് കളക്ഷൻ ക്രിസ്മസിലേക്ക് നമുക്ക് വെയർ ചെയ്യാം. ഇതിനൊരു ഗുണമുണ്ട്, ആന്റി കളേർഡ് ആയിട്ടുള്ള ബുട്ടാസ് ആണ് ഇതിലേക്ക് പോയിരിക്കുന്നത്. സോ ടെമ്പിൾ വിയർ ആയിട്ടോ ചർച്ച് വെയർ ആയിട്ടോ ട്രഡീഷണൽ വിയർ ആയിട്ടോ എങ്ങനെയും ഇത് പോകും കേട്ടോ. എന്തിനും നമുക്ക് യൂസ് ചെയ്യാം. ബാപ്റ്റിസം ഫങ്ഷൻസിന് അങ്ങനെയൊക്കെ ഉപയോഗിക്കാം. അറുന്നൂറ്റി തൊണ്ണൂറേ ഉള്ളൂ. ഒരു ഫംഗ്ഷന് വേണ്ടി ഒത്തിരി പൈസ സ്പെൻഡ് ചെയ്യണമെന്ന് ഉദ്ദേശിക്കാത്ത ആളുകളുണ്ടല്ലോ, അപ്പം അങ്ങനെയുള്ളവർക്ക് നല്ല ഓപ്ഷനാണ്. കയ്യിൽ ഒതുങ്ങുന്ന ക്യാഷിന് നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ. മീഡിയം തൊട്ട് ത്രീ എക്സിൽ വരെയാണ് സിക്സ് നയൻറ്റി. അപ്പോൾ നമ്മുടെ തേർഡ് കാറ്റലോഗ് അടിപൊളി ഐറ്റമാണ്. ഇത് നമ്മുടെ ഒറിജിനൽ കോട്ടൺ ഫാബ്രിക്കിലേക്ക്, അതായത് പെട്ടെന്ന് കണ്ട മൽക്കോട്ടൺ ആണെന്നേ പറയത്തുള്ളൂ. കോട്ടൺ ഫാബ്രിക്കിലേക്ക് മൽക്കോട്ടണിലും മൽചന്തേരിലും മാത്രമാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് എംബ്രോയ്ഡറീസ് വരാറുള്ളൂ. ആ ഒരു എംബ്രോയ്ഡറി അതേപടി നമ്മൾ ഇൻസ്പയർ ചെയ്ത് ചെയ്തിരിക്കുന്ന വർക്കാണ്. Top and bottom coord set ആണ്, മിസ് ചെയ്യല്. പ്രൈസ് വരുന്നത് വളരെ അഫോർഡബിൾ ആണ്, എയ്റ്റ് ഫോർ നയൻ മാത്രമേ ഉള്ളൂ. ഇത്രയും കളേഴ്സ് ഉണ്ട്. കോഫി ബ്രൗൺ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, പർപ്പിൾ ഉണ്ട്. നമ്മുടെ സ്വന്തം ക്രിസ്മസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡുണ്ട്. എല്ലാ ഷെയ്ഡ്സും ഒന്നിനൊന്നിന് ബെറ്റർ കളേഴ്സാണ്. എസ്പെഷ്യലി ഇത് നല്ലൊരു പോപ്പുലർ ബ്രാൻഡിൻ്റെയാണ്. അതുകൊണ്ട് നെക്കൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്വീറ്റ് ഹാർട്ട് നെക്കാണ്. എ ലൈൻ മോഡലാണ് വന്നേക്കുന്നത്. കംപ്ലീറ്റ്ലി ഈ ഒരു ത്രെഡ് വർക്ക് പോകുന്നുണ്ട്. എ ലൈൻ മോഡൽ സ്ലിറ്റഡ് ടോപ്സിന്റെ ഗുണം ഇത് മറ്റേ നമ്മുടെ ഈ ഹിപ്പ് വരെയുള്ള സ്ലിറ്റല്ല, ജസ്റ്റ് സൈഡിൽ രണ്ട് സ്ലിറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വാക്കിംഗ് ഒക്കെ ഈസി ചെയ്യാൻ വേണ്ടിയിട്ടും വണ്ണമുള്ളവർക്കും കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാം. നല്ല ഫ്ലെയർ ആണ്. പിന്നെ ത്രീ ഫോർ സ്ലീവ്, സ്ലീവിലേക്കും ആ ഒരു വർക്ക് പോകുന്നുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് പ്ലെയിൻ ആണ്. ഫ്രണ്ടിൽ ത്രീ പാനൽസ് ആണ് ചെയ്തേക്കുന്നത് കേട്ടോ. One two three panels with princess cut. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് അതിനോടൊപ്പം തന്നെ സെയിം കോട്ടൺ ഫാബ്രിക്കിൽ ബോട്ടവും ചെയ്ത് വന്നിട്ടും എയ്റ്റ് ഫോർ നയൻ മാത്രമേ വരുന്നുള്ളൂ. അതും ഫ്രീ ഫ്രീ ഷിപ്പിംഗ് പർച്ചേസ് ചെയ്യാം. ഈ ഒരു കളറ് ട്രൈ ചെയ്ത് നോക്കാം. കണ്ടോ, നല്ല അടിപൊളി ഫിറ്റിങ്സോട് കൂടി വന്നിരിക്കുന്ന കോഡ് സെറ്റ് കളക്ഷനാണ്. പ്രിൻസസ് കട്ട് മോഡലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. Princess cut with three piece panel front സൈഡിലും ബാക്ക് സൈഡിൽ സിംഗിൾ പാനലുമായിട്ടാണ്. Slitted with cotton lining attached ആണ്. പക്ഷേ കട്ടിങ് വരുന്നത് എ ലൈൻ മോഡലാണ്. Top and bottom same fabric quality. ഫ്രണ്ടിലേക്കാണ് ഈ ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്നത്. ഈ ഒരു മോഡൽ കോഡ് സെറ്റ് നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ എയ്റ്റ് ഫോർ നയനേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഫിറ്റിങ്സ് ആണ്. ലാർജ് ആണ് വെയർ ചെയ്തിരിക്കുന്നത്. റിലാക്സ്ഡ് ഫിറ്റ് വേണ്ടവർ വൺ സൈസ് കൂട്ടിയെടുക്കുക കേട്ടോ. എൻ്റെ വണ്ണമുള്ളവർക്ക് ലാർജ് സൈസ് മതി. സെക്കൻഡ് കളർ ഒന്ന് നോക്കിയേ, നല്ല ഭംഗിയുള്ള കോഫി കളർ. എടാ ഒന്ന് സൂം ചെയ്തേടാ. ഇതാണ് വർക്കിന്റെ ക്ലോസർ ഷോട്ട് വരുന്നത് കേട്ടോ. സൂപ്പർ വർക്കാണ്. എല്ലാം സെയിം എംബ്രോയ്ഡറി, സെയിം ഫീച്ചേഴ്സ്, അടിപൊളി ക്വാളിറ്റി ഫാബ്രിക്. ഈ ഒരു പ്രൈസിന് വർത്താണ്. അപ്പം മിസ് ചെയ്യണ്ട കേട്ടോ. എയ്റ്റ് ഫോർ നയനേ ഉള്ളൂ. അപ് ടു ഡബിൾ എക്സ് L സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കോഫി ബ്രൗൺ കളർ, നല്ല ഡാർക്കസ്റ്റ് കോഫി കളറാണ്. പക്ഷെ വീഡിയോയിൽ ഒരു ലൈറ്റർ ഷെയ്ഡായിരിക്കും തോന്നുന്നത് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് പ്യോർ ബ്ലാക്ക് ഷെയ്ഡാണ്. Jet black colour. അതിലേക്ക് എംബ്രോയ്ഡറി വർക്ക് വരുമ്പോൾ എനിക്ക് തോന്നുന്നു നന്നായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. നല്ല ലെങ്ത് ഉണ്ട്, ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് കിട്ടും. ടോപ്പ് ആൻഡ് ബോട്ടം നല്ല കോട്ടൺ ഫാബ്രിക്കിൽ. പ്രൈസ് വരുന്നത് eight four nine. Next colour കണ്ടോ, നല്ല റയർ ഷെയ്ഡ്, ഡാർക്ക് പർപ്പിൾ ആണ്. അതിനകത്തോട്ടൊരു വയലറ്റിന്റെ മിക്സ് കൂടെ വരുന്നുണ്ട്. എംബ്രോയ്ഡറി വർക്കാണ് ഇതിന്റെ ഹൈലൈറ്റ്. എല്ലാവർക്കും യൂസ് ചെയ്യാം. ഫീഡ് ചെയ്യുന്ന അമ്മമാരൊക്കെ ഉണ്ടെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. കാരണം സ്ലിറ്റും വരുന്നുണ്ട്. പിന്നെ ഈ ഒരു വർക്കൊക്കെ ബീഡ് വർക്ക് വരുന്നില്ലാത്തതുകൊണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ കംഫർട്ടബിൾ ആയിരിക്കും. ഇപ്പോൾ ഫൈനൽ കളർ വരുന്നത് ഡാർക്ക് പർപ്പിളിഷ് വയലറ്റ് ഷെയ്ഡ്. അപ്പോൾ നമ്മുടെ ഫൈനൽ കാറ്റലോഗ് വരുന്നത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ടോപ്പ് ആൻഡ് ദുപ്പട്ട കളക്ഷൻ ആണ്. ബഡ്ജറ്റ് റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ടോപ്പ് വരുന്നത് എ ലൈൻ മോഡൽ, എല്ലാവർക്കും ചേരുന്ന എല്ലാവരുടെയും ഫേവറേറ്റ് അഞ്ച് കളേഴ്സ് ആണ്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് റസ്റ്റ് ഓറഞ്ച് ഷെയ്ഡ്. ഇതിന്റെ ഹാൻഡ് വർക്ക് ആണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ്. പിന്നെ മറ്റൊരു ഫാക്ടർ എന്ന് പറയുന്നത് വൈഡ് ആയിട്ടുള്ള നെക്കാണ്. ഹാൻഡ് വർക്ക് നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ. ഓറഞ്ചിന് ഏറ്റവും ചേരുന്ന കളർ ഗ്രീൻ ആണ്. നിങ്ങളത് നെറ്റിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അറിയാം. ഗ്രീൻ കളറിലുള്ള ബീഡ്സും ആൻറ്റി കട്ട് ബീഡ്സിന്റെ വർക്കും പിന്നെ നല്ല ഭംഗിയുള്ള ദുപ്പട്ട. ദുപ്പട്ടയുടെ രണ്ട് സൈഡിലും ഒരു കൈൻഡ് ഓഫ് ലേസ് പാച്ച് ആണ് ചെയ്തേക്കുന്നത് വിത്ത് സ്വീക്കൻസ് വർക്ക്. സൈസ് വരുന്നത് മീഡിയം തൊട്ട്
Double X L.
Size medium large X L double X L സൈസാണ്. പ്രൈസ് വളരെ അഫോർഡബിൾ ആണ് കേട്ടോ. ഇതുപോലൊരു അഫോർഡബിൾ റേറ്റ് പ്രൊഡക്റ്റ് വരാനില്ല. സെവൻ ഫൈവ് നയൻ മാത്രമേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കുക. First shade rust orange shade. Next shade വരുന്നത് റോയൽ ബ്ലൂ ഷെയ്ഡ്. ഇതാ ക്ലോസർ ഷോട്ട് വരുന്നത് ഇങ്ങനെയാണ്. സൂം ചെയ്തേടാ, ക്ലാരിറ്റി ആയോ? ഇങ്ങനെയാണ് ബീഡ് വർക്ക് വരുന്നത്. നല്ല ഹെവി ഹെവി ബീഡ് വർക്കാണ്. പിന്നെ ദുപ്പട്ടയും ടോപ്പിനും കൂടെ എഴുന്നൂറ്റി അൻപത്തൊമ്പത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റിച്ചിങ് ചാർജസ് ഒന്നും വരുന്നില്ല, മേക്കിംഗ് ചാർജ് വരുന്നില്ല. കാരണം ഹാൻഡ് വർക്ക് വരുന്നുണ്ട്, വിത്ത് ലൈനിങ് ആണ്, എ ലൈൻ മോഡലാണ്. ടോപ്പിന് ലെങ്ത് കൊടുത്തിട്ടുണ്ട്, ദുപ്പട്ടയ്ക്കും ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നിലും ഒരു കുറവ് വെച്ചിട്ട് നമ്മൾ ബഡ്ജറ്റ് റേറ്റ് ചെയ്തേക്കുന്നതല്ല, ബൾക്കായിട്ട് ചെയ്യുമ്പം ഈ ഒരു റേറ്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ ഫൈനൽ ഷെയ്ഡ് സൂപ്പർ ഷെയ്ഡാണ്, ഒലിവ് ഗ്രീൻ ആണ് കേട്ടോ. നല്ല കളറാണേ. എടാ അടുത്തോട്ട് വരുമ്പോൾ സൂം ചെയ്യണേ. നല്ല സൂപ്പർ കളറ്. ഇതാണ് വർക്കിൻ്റെ ക്ലോസർ ഷോട്ട് വരുന്നത് കേട്ടോ. നല്ല വർക്കാണ്, എ ലൈൻ മോഡൽ. പിന്നെ മറ്റൊരു ഫീച്ചർ എന്നാന്ന് വെച്ചാൽ സ്ലീവ്സിലേക്ക് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. എപ്പം നമ്മൾ ജോർജറ്റ് കുർത്തീസ് ഇട്ടാലും അതിൽ വരുന്ന മിനിമം ഒരാളെങ്കിലും കമൻറ്റ് ചെയ്യും സ്ലീവിലേക്കും കൂടെ ലൈനിങ് കൊടുക്കാവോ എന്ന്. അപ്പോൾ സ്ലീവിലേക്ക് ലൈനിങ് ഉണ്ട്. Elbow to three four സ്ലീവാണ് കൊടുത്തേക്കുന്നത്. ഈ ഒരു പെട്ടെന്ന് കണ്ട ഒരു നോർത്ത് വർക്ക് പോലത്തെ ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അഫോർഡബിൾ റേറ്റ് ആണ് seven five nine. Next shade ഒന്ന് നോക്കിയേ, നല്ല പ്യുവർ ബ്ലാക്ക് ഷെയ്ഡാണേ. മിക്സിംഗ് ഒന്നുമില്ല കേട്ടോ, അതായത് നരപ്പൊന്നുമില്ല. പക്ഷെ ചിലപ്പോൾ വീഡിയോയിൽ ബ്ലാക്ക് കളറൊക്കെ കുറച്ചൊന്ന് ഓഫ് കളറായിട്ട് തോന്നത്തുള്ളൂ. പക്ഷെ നേരിട്ട് നല്ല ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ്. ഓരോ കളറിനും ചേരുന്ന രീതിയിലാണ് ബീഡ് വർക്ക് ചെയ്തേക്കുന്നത്. ആൻറ്റി കളറിലുള്ള ബീഡ് വർക്ക് കോമൺ ആയിട്ട്, പിന്നെ ആ ഒരു കളറിനോട് ചേരുന്ന ബീഡ് വർക്ക്. അപ്പം നമുക്ക് ആ ഒരു ബോട്ടം ഒക്കെ ഇട്ട് വേണേലും സ്റ്റൈൽ ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. സെവൻ ഫൈവ് നയനേ ഉള്ളൂ. ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ ആണ്, അതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ്. ഫൈനൽ കളർ കണ്ടോ, എൻ്റെ ഫേവറേറ്റ് ആണ് റാണി പിങ്ക് ഷെയ്ഡ്. നല്ല കളറാണ്, exactly rani pink colour, no mix of red colour. പക്ക റാണിയാണ് കേട്ടോ, ഇടിവെട്ട് റാണിയല്ല. നല്ല സാരീസിലൊക്കെ ബനാറസി സിൽക്ക് സാരീസിൽ വരുന്ന സെയിം റാണി പിങ്ക്, അതിന് കോൺട്രാസ്റ്റ് ആയിട്ടൊരു ബ്ലൂ ഷെയ്ഡാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. Top and dupatta medium large X L double X L. Top വരുന്നത് എ ലൈൻ മോഡൽ, സ്ലീവ്സിലേക്ക് ലൈനിങ് ഉണ്ട്, ബോഡി പോർഷനിലേക്ക് ലൈനിങ് ഉണ്ട്, നല്ല ലെങ്ത് ഉണ്ട്. ഈ ഒരു പ്രൈസിന് നിങ്ങളിത് ട്രൈ ചെയ്യാൻ മടിക്കേണ്ട, ട്രൈ ചെയ്ത് നോക്കോളൂ. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോ ടുമോറോ കാണാം. Till then thank you, take care.